പുത്തരി. ചൂട് ചൂട് ചൂടേ, ചൂടത്താണേ. ഒരാൾക്ക് തണുപ്പ് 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 തണുപ്പ്. ഒരാൾക്ക് ചൂടുവാ. ഇപ്പൊ രണ്ടുപേർക്കും ചൂടാ. ആ രണ്ടുപേർക്കും ചൂടാ, രണ്ടുപേർക്കും ചൂടാ. ചൂട് ചൂട് ചൂടേ, ചൂട് ചൂടുണ്ട് ചൂടുണ്ട്, ചൂട് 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 ചൂട്. രണ്ടു പേർക്കും ചൂടാ. ഒരാൾക്ക് തണുപ്പുണ്ടേ, തണുപ്പ് തണുപ്പ് തണുപ്പ്, ചൂട് രണ്ടു പേർക്കും ഉണ്ട്.
ആർക്കാ തണുപ്പാർക്കാ?
ചൂട് ചൂട് ചൂടേ ചൂട് ചൂടേ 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 ചൂട് ചൂടേ ചൂടേ ചൂട് ചൂടേ ചൂട് കിട്ടി.
മാറടാ.
രണ്ടുപേർക്കും ചൂടാ. ചൂട്.
നീ എവിടെയാ കുത്തി വെച്ചിരിക്കുന്നേ?
ആ ഒരാൾക്ക് തണുപ്പ് കിട്ടി. തണുപ്പ് തണുപ്പ്. ഒരാൾക്ക് തണുപ്പ്, തണുപ്പാണേ. ഒരാൾക്ക് തണുപ്പാ കേട്ടോ.
ഇലയിലാണോ അതോ
ഒരാൾക്ക് തണുപ്പാ, കുഞ്ഞേക്കില്ല. കുഞ്ഞെ ചൂടില്ലാത്ത നിൽക്കുന്നെ. ഈ മര മരത്തിന്റെ ഇപ്പുറത്താ തണുപ്പ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ തണുപ്പാ. ചൂട് ഒരാൾക്ക് ചൂടായേ. കുഞ്ഞായിപ്പെണ്ണിനാട്ടോ.
എടാ, അത് ഒടിയരുത്, നീ പിടിച്ച് വലിച്ച്.
ഇവിടെ മരത്തേലൊക്കെ നോക്കുന്നേ. ഇവിടെ സ്ഥിരം മരത്തേലല്ലേ കുത്തി വെക്കുന്നത്. നിലത്തോട്ടൊക്കെ നോക്കടി കൊച്ചേ.
നിലത്ത് കുത്തി വെപ്പല്ലേ?
ഇതാണോ ഓടി?
അത് നേരത്തെ
അത് ഇവള് കളഞ്ഞ കളഞ്ഞതാ. എന്നാ അത് മാറ്റാവോ? അതാണ്
നിങ്ങൾ ഇതുവരെ കണ്ടില്ലേ?
കിട്ടി കിട്ടി.
ഒരാൾക്ക് കിട്ടി. ഞാൻ ഇവളെ പ്രതീക്ഷിച്ചതേ ഉള്ളായിരുന്നു. എങ്ങനെ?
പോയി നിന്നു.
ആ
കിട്ടൂലയാണേ.
ആ എടി, ആ മറ്റേ പന്ന് മറ്റേ ആ അഴുക്കില്ലേ, അത് നീ വലിച്ചെറിഞ്ഞത്, ആ ഒന്ന് മാറ്റി വെക്ക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും.
ഇവിടെ എല്ലായിടത്തും നോക്കണേ.
അത് ഇട്ടില്ല, ഇട്ടില്ല.
ഇട്ടില്ല.
നീ പിന്നെ എന്താ പറഞ്ഞേ?
എവിടെയെല്ലാം കണ്ടുപിടിക്കട്ടെ.
ഇട്ടു. നോക്കാൻ പാടില്ല, തിരിഞ്ഞു നിന്നോ.
ഇട്ട് ഇട്ടെന്ന് പറഞ്ഞപ്പോഴാണ് തിരിഞ്ഞ് ഇനി ഇങ്ങനെ നോക്കി.
ആ അങ്ങനെ നിന്നോ.
എടാ,
എങ്ങോട്ടാണ് തിരിയുന്നത്?
ഇട്ടൂലി. തണുപ്പ് തണുപ്പ് തണുപ്പ്
തണുപ്പത്താണോ ചൂടത്താണോ?
തണുപ്പത്താണ്. ചൂട് ചൂട് ചൂട്.
അങ്ങോട്ട് തണുപ്പാ, അങ്ങോട്ട് തണുപ്പാ,
ഏ തണുപ്പാണോ?
അങ്ങോട്ട് തണുപ്പാ, ഇങ്ങോട്ടാ ചൂട്.
ആ തണുപ്പാ. ആ ശരി. തണുപ്പ് തണുപ്പ്, അവിടെ തണുപ്പ്, അങ്ങോട്ട് തണുപ്പ്.
തണുപ്പുള്ളിടത്തില്ലല്ലോ, ചൂടുള്ളിടത്തല്ലേ ഉള്ളത്.
ആ തണുപ്പുണ്ട് സ്ഥലമുണ്ടോ?
ചൂടുള്ളിടത്താ.
നിങ്ങൾ തണുപ്പില്ല,
നിങ്ങൾ എങ്ങനെ കളിക്കുന്നത്? ഞങ്ങളൊക്കെ കളിച്ചപ്പോൾ അങ്ങനെയായിരുന്നു, ചൂടുള്ളിടത്താ ഉള്ളത്.
നിങ്ങൾ തണുപ്പത്താ നിൽക്കുന്നത്.
ചൂടത്തോട്ട് പോടാ, ചൂടത്ത് പോയി നോക്ക്. ഇവിടല്ലേ വെയില്, ഇവിടെ പോയി നോക്ക്.
കുഞ്ഞായി വേദിക ഇപ്പൊ തണുപ്പ ചൂടത്തായേ.
ചൂട് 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 ചൂടേ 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 ചൂടേ. വെയിലത്തിറങ്ങി നിന്ന് ചൂട് കൊള്ളുവാ. ചൂട് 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 ചൂടേ.
ചൂട് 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 കണ്ടുപിടിച്ചേ. നമുക്ക് രണ്ടു നാല് മാർക്കല്ലേ?